ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ചുരിദാറാണെന്ന് കട്ട് ചെയ്യണത്. അപ്പോൾ ഇത് അതിൻ്റെ ടോപ്പാണ്. 7.5 ഇഞ്ച് ഷോൾഡറാണ് ഇടുന്നത്. 7 ഇഞ്ച് കൈക്കുഴി, 20 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ ഇത് സ്ലിറ്റ് വന്നത് 18 ഇഞ്ചിലാണ്. സ്ലിറ്റ് വണ്ണം 10 ഇഞ്ചാണ്. 20 ഇഞ്ച്, 20-ൻ്റെ പകുതി 10. നമുക്കിവിടെ ഒരു 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് മതി. പിന്നെ ഷേപ്പ് 14 ഇഞ്ചിലാണ്. 18 ഇഞ്ചാണ് ഷേപ്പ് വന്നത്. 18 36 ഇഞ്ച്. 9 ഇഞ്ച്. അപ്പം നമ്മൾ ആളുടെ വണ്ണാണ് എടുക്കണമെങ്കിൽ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ 3 ഇഞ്ച് കൂട്ടിയിട്ട് വേണം ഇവിടെ അടയാളപ്പെടുത്താൻ കേട്ടോ. ഇനി നമുക്ക് അടിയുടെ എടുത്ത് നമ്മൾ ഈ സ്ലിറ്റിൻ്റെ വണ്ണം എത്രയാണ് എടുക്കണേ അതിൻ്റെ 2 ഇഞ്ച് കൂടുതലാണ് എടുക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കൈക്കുഴി സ്ലിറ്റ് വരെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ സ്ലിറ്റിൻ്റെ വണ്ണം 10 ഇഞ്ചാണ്. അപ്പം നമ്മൾ അടി ലൂസ് ഇടുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ ഇവിടുന്ന് ഈ 12-ലേക്ക് വരച്ചു കൊടുത്താൽ ഈസി ആയിട്ട് കട്ട് ചെയ്യണ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. ഒരുപാട് വലിയ അളവുകളും ഇതൊന്നും ഇല്ലാതെ ഇത്ര അറിയാൻ പാടില്ലാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കട്ടിങ്ങാണ്. ഇത്രേ ഉള്ളൂ ചുരിദാറിൻ്റെ കട്ട്. ഈ ഷേപ്പിൻ്റെ ഭാഗം പിന്നെ അടിഭാഗം വരുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ മാർക്ക് ചെയ്താലും കാണാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് അതിൻ്റെ ലൈനിങ് ആണ്. ഇതിനകത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കാണിക്കാം. ഇത് ലൈനിങ് ആണ്. ഇവിടെ ഷോൾഡർ അടയാളപ്പെടുത്താം. 15 ഇഞ്ച് ഷോൾഡറുള്ള ഇതിനാണ് ഈ ടോപ്പ്. അപ്പോൾ അതിന് 7.5 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി. ഇതിന് കൈക്കുഴി ഒരു 7 ഇഞ്ച് മതി. 7 ഇഞ്ച് കൈക്കുഴി വന്നിട്ട് ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ച് പിന്നെ നമ്മളിവിടെ ചെസ്റ്റ് വണ്ണം ഇതിൻ്റെ 20 ഇഞ്ചാണ്. അപ്പം 10 ഇഞ്ചും പിന്നെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്.
ഇനി നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് സ്ലിറ്റിൻ്റെ ഇറക്കം അടയാളപ്പെടുത്താം. 18 ഇഞ്ച് മതി ഇതിൻ്റെ സ്ലിറ്റിൻ്റെ ഇറക്കം. ഇപ്പം എത്രയാണോ കസ്റ്റമർ വേണ്ട അതിനനുസരിച്ചുള്ള സ്ലിറ്റിൻ്റെ ഇറക്കം എടുക്കാം. സ്ലിറ്റിൻ്റെ വണ്ണം ഇതിൻ്റെ നാലിലൊന്നും അതിൻ്റെ കൂടെ 3 ഇഞ്ചും കൂടി സ്ലിറ്റിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം ആണ് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് അടയാളപ്പെടുത്തുന്നത്. അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ചോ 1 ഇഞ്ചോ മതി ഇവിടെ സ്ലിറ്റ് മടക്കി അടിക്കണമെങ്കിൽ, ഒരുപാട് ഇത് വേണ്ട. പിന്നെ ഷേപ്പ് ഞാനൊരു 14-ലാണ് ഇടുന്നത്. 13.5 14-ലൊക്കെ ഇടാം. ഷേപ്പ് ഇവിടെ ഷേപ്പിൻ്റെ വണ്ണം ഇവിടെ വരുന്നത് 18 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 9 ഇഞ്ചും 1.5 ഇഞ്ചും കണ്ടോ. ഈ 3 അളവാണ് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെറുതായിട്ട് ചരിച്ച് വരച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ വരക്കാം. ഇനി ഇതിൻ്റെ 2 ഇഞ്ച് കൂടുതൽ താഴത്തെ അടി ലൂസും അടയാളപ്പെടുത്തുക. അത്രേ ഉള്ളൂ കേട്ടോ. കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അതേ അളവിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ഇതിൻ്റെ സെയിം മെറ്റീരിയൽ കട്ട് ചെയ്തത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് തന്നെയാണ് വരുന്നത്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അടിയിലെ ഇറക്കം ഫുള്ളിറക്കം 43 വേണ്ടത്. നമുക്കൊരു 42 മതി. ഇതിൻ്റെ ലൈനിങ് ആണല്ലോ അത്. അപ്പം 42 ഇഞ്ചിൽ ബാക്കി കട്ട് ചെയ്ത് കളയാം. ഇവിടെ ചെറിയൊരു ഷേപ്പ് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ സ്ലീവ് ഉണ്ട്.
15 ഇഞ്ചാണ് സ്ലീവിൻ്റെ ഇറക്കം. 16 ഇഞ്ച്, 1 ഇഞ്ച് മതി. ഈ അടിയിലെ വണ്ണം 10 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്താം. ആ 3.5 ഇഞ്ച് ഇങ്ങനെ കൊടുക്കാം, ഇത്രേ ഉള്ളൂ. ചുരിദാറൊക്കെ കട്ട് ചെയ്യാൻ ഈസിയാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിവിടെ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടുന്ന് ഇങ്ങോട്ട് 3.5 ഇഞ്ച് എടുത്തിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ കട്ട് ചെയ്യും. സ്ലീവ് ആയി. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. അത് ഇത്രയും ലൈനിങ് കൂട്ടി കഴിഞ്ഞിട്ട് കുഴിച്ച് വെട്ടിയാൽ മതി. ഒരു അര ഇഞ്ച് ഇവിടെ ഈ ഭാഗവും ഈ ഭാഗവും ഇല്ലാതെ കുഴിച്ച് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങൊക്കെ ചെയ്തിട്ട് ഇത് അകമ്പുറം മറിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ മുകളിലും നമുക്ക് ഷോൾഡറൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് കുഴിച്ച് കെട്ടിയാൽ മതി. ഇതിൻ്റെ സ്ലീവിന് അവർക്ക് ലൈനിങ് വേണ്ടാന്നാണ് പറഞ്ഞേക്കണത്. സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്യണേ. ഇനി ഇതിൻ്റെ നെക്കും കൂടി സ്റ്റിഫിൽ കട്ട് ചെയ്യുന്നത് കാണിക്കട്ടെ. 6 ഇഞ്ച് ലെങ്ത്താണ് ഇവരുടെ നെക്കിന് വേണ്ടത്. അതിന് 6.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. കാരണം കൂടുതലിട്ടു. ഷോപ്പിന്റെ തൊട്ട് ബാക്കിൽ വർക്ക്ഷോപ്പാണ്, അതിന്റെ തട്ടലും മുട്ടലുകളൊക്കെയാണ്. അതുകൊണ്ട് സൗണ്ട് കുറവായിരിക്കും ചിലപ്പോൾ, ക്ഷമിക്കുക. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് ഇങ്ങനെ ഒരു സ്ക്വയർ കൊടുക്കാം. 6.5 ഇഞ്ചിൽ 3 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്ക്വയർ കൊടുത്തിട്ട് ഞാനിത് ഒരു ആലില നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് കണ്ടോ, എന്നിട്ട് നമുക്കിതിന്റെ ഇവിടെ ഒരു അര ഇഞ്ച് വീതിയിൽ ഇങ്ങനെയും കൊടുക്കാം. ഈ ബാക്ക് നെക്ക് കൂടി കട്ട് ചെയ്യും. ബാക്കും ഫ്രണ്ടും നമ്മൾ ഒരേ വൈഡ് തന്നെയാണ് ഇടണേ. ഇതെല്ലാവർക്കും അറിയായിരിക്കും, അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ 3 ഇഞ്ച് വൈഡ് തന്നെയാണ് ബാക്കിനും കൊടുക്കണം. 3.5 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കിട്ടണം. 3.5 അല്ല, 4 ഇഞ്ച്. അപ്പോൾ ഒരു 4.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് റൗണ്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബാക്കും കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. Thank you. ഇനി ഇതിന് സ്റ്റിച്ചിങ് ആയിട്ട് വരാം.